അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, നമ്മളെ സംസാറുൽ ഹക്ക് ഹുദവി അദ്ദേഹം നല്ലൊരു പ്രഭാഷകനാണ്. വളരെയധികം നല്ല രാഗത്തോടുകൂടി സംസാരിക്കും. എന്നാൽ ഞാൻ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഞാൻ സാധാരണ പറയാറുണ്ട്, അദ്ദേഹം വിവരക്കേട് പറയുന്ന ഒരു പണ്ഡിതനാണ്. കാരണം എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, വിശ്വാസപരമായ കാര്യത്തിൽ അദ്ദേഹം വളരെയധികം പക്ഷപാതമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പം ഈ പക്ഷപാതമാണ് അദ്ദേഹം പ്രഭാഷണം നടത്തുമ്പോൾ സാധാരണക്കാരായ ആളുകൾ ഇത് വിശ്വസിച്ചു പോകും. നല്ല പ്രഭാഷണമാണ്, വളരെ ലാഘവത്തോടി പറയുന്നതാണ്. പക്ഷെ പക്ഷപാതം എന്ന് പറഞ്ഞാൽ അതായത് ഒരു 5% ഒരു 10% കുറച്ച് നല്ലതും പ്രമാണ അടിസ്ഥാനത്തിലും പറയും. അപ്പോൾ അതുകൊണ്ട് എന്ത് വരും, അവിടെ ജനങ്ങൾ കൂടുതൽ വിശ്വസിക്കും. അപ്പോൾ അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി പറഞ്ഞത്, സൂറത്ത് ബഖറ 42, നിങ്ങൾ സത്യത്തെയും അസത്യത്തെയും കൂട്ടിച്ചേർക്കരുത്, വഴിതെറ്റും. അപ്പം ഞാൻ ഈ അവസരം ഞാൻ സംസാരിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കേൾക്കാൻ സാധിച്ചു. ഞാൻ സംസാരിച്ച സംസാരം സോഷ്യൽ മീഡിയയിൽ ആ ക്ലിപ്പ് കട്ടുമുറിച്ചിട്ട് ബാക്കി ഭാഗങ്ങൾ കേൾപ്പിക്കാതെ സോഷ്യൽ മീഡിയയിൽ പരസ്യപ്പെടുത്തുന്നുണ്ട് എന്ന്. അത് യഥാർത്ഥത്തിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് കേട്ടുകൊള്ളുക.
ഇപ്പൊ നമ്മളൊരു മുണ്ടേരിക്കാരൻ ചങ്ങായിണ്ട്, അവനിതാ പരിപാടി മുറിച്ചുണ്ടാക്കുക. അവൻ അവിടെ മുറിച്ചിട്ട് ദാ ഉസ്താദ് തന്നെ പറയുന്നു സഹാബികളും നബിതങ്ങളും ചെയ്യാത്ത പരിപാടിയാണ് നിങ്ങൾ ചെയ്യണത്. ഒന്ന് ക്ലിപ്പ് ഉണ്ടാക്കണ മുറിച്ചിട്ട് വിടും ക്ലിപ്പ്. ഇപ്പൊ ഈ ഹദീസ് പറഞ്ഞ അവിടെ മുറിച്ചിട്ടിട്ട് എന്തരും തിന്മ ചെയ്തോളിന്നതാ പറയുന്നേ എന്നാണ് പറയില്ലേ. റബീഉൽ അവ്വലിന്റെ വിഷയം വരുമ്പോഴേ ഒരു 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 ക്ലിപ്പ് ഇടക്കിടക്ക് വരും. എന്താ, പുണ്യനബിതങ്ങളും സഹാബികളും ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. അവിടെ മുറിച്ചിട്ട് കണ്ടില്ലേ ചെയ്യാത്ത ചെയ്യണം. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താ, നബിതങ്ങളോ സഹാബികളോ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു വിഷയം പാടില്ല എന്നാവുന്നില്ല. ഇതാണ് ഞാനിവിടെ സമർത്ഥിക്കുന്നത്.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ എന്താണ് പറയുന്നത് ഹുദവി. ഒരു പൊട്ടത്തരമല്ലേ അദ്ദേഹം സംസാരിക്കുന്നത്? വിവരക്കേടല്ലേ? ഇത്ര വലിയ പണ്ഡിതൻ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അതായത് കട്ടുമുറിച്ചിട്ടാണ് എന്താ ശേഷമുള്ള വാക്കുകൾ കേൾപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് ശേഷം എന്താണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്? വല്ല പ്രമാണം നിങ്ങൾ പറഞ്ഞോ? നബിദിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ സംസാരിക്കുന്നത്. നബിദിനാഘോഷം നടത്താൻ വേണ്ടി തെളിവിന് വേണ്ടിയിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ കട്ടുമുറിച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ മറ്റു ഭാഗങ്ങളിൽ എന്താണ് അവിടെ കേൾപ്പിക്കാനുള്ള വല്ല പ്രമാണമുണ്ടോ അല്ലേ നിങ്ങളാ പറഞ്ഞതിൽ? അതിനുശേഷം നിങ്ങൾ പറയുന്നത് മുസഫർ രാജാവ് നബിദിനാഘോഷം നടത്തിയതല്ലേ? എന്താണ് അദ്ദേഹം നബിദിനാഘോഷം നടത്താനുള്ള കാരണം? അദ്ദേഹത്തിൻ്റെ ഭരണകൂടം നിലനിർത്തണം. മുസഫർ രാജാവ് ആരാണ്? ഷിയാല്ലേ, പക്ക ഷിയാല്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നിങ്ങൾ വിശദീകരിക്കുന്നത് അതെങ്ങനെയാ പ്രമാണമാവാ? അതല്ലേ നിങ്ങൾ ആക്ഷേപിക്കുന്നത് കട്ടുമുറിച്ചെന്ന്? അപ്പം എത്രമാത്രം വിവരക്കേട്! അതാ ഞാൻ പറയുന്നത്. അതായത് പ്രമാണവിരുദ്ധമായി സംസാരിക്കുമ്പോൾ വിവരക്കേടും സംസാരിക്കേണ്ടി വരും, വിവരക്കേടുമാവും, ദിവസം കളവും പറയേണ്ടി വരും. ഇതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് കേട്ടുകൊണ്ടു എന്താണ് അദ്ദേഹം പറയുന്നതെന്ന്
എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ നബിതങ്ങളുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ ഇല്ലാത്തത് മുഴുവൻ എതിർക്കപ്പെടേണ്ടതാണെന്നോ പാടില്ലാത്തതാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ പറയാൻ പാടുണ്ടോ? കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് വരെ ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചു പോരുകയും ഹിജ്റ 7-ാം നൂറ്റാണ്ട് മുതൽ ഇർബിലിന്റെ രാജാവായിരുന്ന അൽ മുദഫർ തുടങ്ങി വെക്കുകയും ചെയ്ത ആ ഒരു പ്രഗത്ഭമായ നന്മയെ നബിതങ്ങളുടെ കാലത്തില്ലാത്തതെല്ലാം എതിർക്കപ്പെടണം എന്ന ഒരു രീതിയിൽ കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ എന്ന പരിശുദ്ധമായ ഹദീസിന്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കാതെ എല്ലാ പുതുതായി ഉണ്ടാകുന്നതും തെറ്റാണ് എന്ന് പറയുന്ന
കേട്ടില്ലേ സഹോദരന്മാരെ? മുസഫർ രാജാവിൻ്റെ കഥയല്ലേ പറയുന്നത്? ഇതാ മറ്റു ഭാഗങ്ങൾ കേട്ടില്ല എന്ന് പറയുന്നത്. അപ്പം എത്രമാത്രം അറിവുകേട്. ആട്ടെ, ഇൻഷാ അല്ലാഹ് ഞാനിപ്പോൾ ഇത് കൂടുതൽ സംസാരിക്കുന്നില്ല, സമയം കൂടും. ഇത് സംബന്ധമായിട്ട് 2-3 വീഡിയോ, 3-4 വീഡിയോ ഉണ്ട് നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഞാൻ കേൾപ്പിക്കാം. ആട്ടെ, എല്ലാവർക്കും സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.